Kerala P S സിയുടെ നൂറ്റി മുപ്പത്തിയഞ്ച് ബാർ ഇരുപത്തി അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറിലെ നവോത്ഥാന നവോത്ഥാനം എന്ന ഭാഗത്ത് നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി? ഉത്തരം ബി കെ കേളപ്പൻ. കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി. ഇതിൽ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ അറിയപ്പെടുന്നത് അതിർത്തി ഗാന്ധി എന്നാണ്. അതേപോലെ സഹോദരൻ അയ്യപ്പൻ, പുലയൻ അയ്യപ്പൻ എന്നും അറിയപ്പെടുന്നുണ്ട്. മിശ്രഭോജനം സംഘടിപ്പിച്ചതിന് ശേഷം യാഥാസ്ഥിതികരാണ് അയ്യപ്പനെ പുലയൻ അയ്യപ്പൻ എന്ന് വിളിച്ചത്. അടുത്ത ചോദ്യം, വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന പ്രഖ്യാപനത്തോടെ ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം ഡി ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു ആലുവയിലെ സർവമത സമ്മേളനത്തിൽ വെച്ചിട്ട് പറഞ്ഞ കാര്യമാണ് എന്ത്? വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ്. അങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുള്ളത്. ഇതിൽ അയ്യങ്കാളിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് എന്ത്? ഞങ്ങളുടെ മക്കൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിക്കുൽ മുട്ടിപ്പുല്ല് കുരുപ്പിക്കും. ഇത് പറഞ്ഞതാരാണ്? അയ്യങ്കാളി പറഞ്ഞിട്ടുള്ള വേർഡ്സാണിത്. അതേപോലെ വൈകുണ്ഠസ്വാമികൾ പറഞ്ഞിട്ടുണ്ട്, വേല ചെയ്താൽ കൂലി കിട്ടണം. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന് പറഞ്ഞിട്ടുള്ളത് ആരാണ്? വൈകുണ്ഠസ്വാമികൾ. അടുത്ത ചോദ്യം, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭമായ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ സംഘടിപ്പിച്ചതാര്? വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ ആരാണ് സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്. ഉത്തരം ബി മന്നത്ത് പത്മനാഭൻ. ആരുടെ നേതൃത്വത്തിലാണ് സവർണ ജാഥ നടന്നത്? മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ. ഈ സവർണ ജാഥയുടെ ഡേറ്റ് പറയുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് നവംബർ ഒന്നിന് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഉള്ളതാണ് എന്ത്? സവർണ ജാഥ എന്ന് പറയുന്നത്. അതിന് നേതൃത്വം നൽകിയത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മാർച്ച് മുപ്പതിന്. അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്നതായിരുന്നു എന്ത്? വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ച് നടന്നതാണ് ഈ വൈക്കം സത്യാഗ്രഹം. ഈ ക്ഷേത്രത്തിലേക്കുള്ള പൊതുവഴികളിലൂടെ സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു എന്ത്? വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിക്കരയിൽ ശിവപ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിക്കരയിൽ ശിവപ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണെന്നാണ് ചോദ്യം. ഉത്തരം ബി ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിലാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് അരുവിക്കരയിൽ ശിവപ്രതിഷ്ഠ നടന്നിട്ടുള്ളത്. നെയ്യാറിലെ ശങ്കരൻകുഴി എന്ന കയത്തിൽ നിന്ന് ഗുരുദേവൻ മുങ്ങിയെടുത്ത ശിവലിംഗമാണ് അവിടെ എന്തായിട്ടുള്ളത്? മുഖ്യ പ്രതിഷ്ഠയായിട്ടുള്ളത്. ഏതിൽ നിന്നാണ്? നെയ്യാറിലെ ശങ്കരൻകുഴി എന്ന കയത്തിൽ നിന്ന്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ഈ അരുവിപ്പുറം ക്ഷേത്രം പണി കഴിപ്പിച്ചത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ്. ശിവപ്രതിഷ്ഠ നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലും അരുവിപ്പുറ അരുവിപ്പുറം ക്ഷേത്രം പണി കഴിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലുമാണ്. അടുത്ത ചോദ്യം, ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ? ഉത്തരം C A K Gopalan. A K ഗോപാലനാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. ഈ ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്നിനാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നിട്ടുള്ളത്. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു എന്ത്? ഗുരുവായൂർ സത്യാഗ്രഹം. ഇതോടനുബന്ധിച്ചൊരു ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ പ്രസിഡൻറ്റ് എന്ന് പറയുന്നത് മന്നത്ത് പത്മനാഭനും സെക്രട്ടറി ആരാണ്? കെ കേളപ്പനുമാണ്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡൻറ്റ് മന്നത്ത് പത്മനാഭൻ, അതേപോലെ സെക്രട്ടറി കെ കേളപ്പനുമാണ്. അടുത്ത ചോദ്യം, പൊയ്കയിൽ യോഹന്നാനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? നാല് പ്രസ്താവന തന്നിട്ടുണ്ട്. അതിൽ പൊയ്കയിൽ യോഹന്നാനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെല്ലാമാണെന്നാണ് ചോദ്യം. പ്രസ്താവന ഏതൊക്കെയാണെന്ന് നോക്കാം. ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിൽ ജനിച്ചു. കുമാരഗുരുദേവൻ എന്ന പേരിൽ അറിയപ്പെട്ടു. ജ്ഞാനപീയൂഷം എന്ന പ്രാർത്ഥനാ പുസ്തകം മാന്നാനം പ്രസ്സിൽ നിന്ന് അടിച്ചിറക്കി. അയിത്തജാതിക്കാർക്കായി തിരുവിതാംകൂറിൽ സർക്കാർ അനുമതിയോടെ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം തുടങ്ങി. അങ്ങനെ നാല് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. ഇതിലേതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? ഉത്തരം സി രണ്ടും നാലും. രണ്ടും നാലുമാണ് ശരിയായിട്ടുള്ളത്. കുമാരഗുരുദേവൻ എന്ന പേരിൽ അറിയപ്പെട്ടു. അതെല്ലേ? പൊയ്കയിൽ യോഹന്നാൻ്റെ മറ്റൊരു പേരാണെന്ത്? കുമാരഗുരുദേവൻ. അതേപോലെ അയിത്തജാതിക്കാർക്കായി തിരുവിതാംകൂറിൽ സർക്കാർ അനുമതിയോടെ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം തുടങ്ങി. അതും ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ് ചെയ്തിട്ടുള്ളത്. അയിത്തജാതിക്കാർക്കായി തിരുവിതാംകൂറിൽ സർക്കാർ അനുമതിയോടെ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം തുടങ്ങി.
മറ്റ് രണ്ട് സ്റ്റേറ്റ്മെൻറ്റിൽ എന്താ പ്രശ്നം? ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിൽ ജനിച്ചു. ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിലാണോ പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചിട്ടുള്ളത്? അല്ല അല്ലേ, പത്തനംതിട്ടയിലെ തിരുവല്ല ഇരവിപേരൂർ, അവിടെയാണ് ആര് ജനിച്ചിട്ടുള്ളത്? പൊയ്കയിൽ യോഹന്നാന്. അപ്പോൾ ഈ ആലപ്പുഴ കൈനകരിയിൽ ആരാ ജനിച്ചത്? അത് നമ്മുടെ ചാവറയച്ചനാണല്ലേ, കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ. അദ്ദേഹമാണ് എന്ത് ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിൽ ജനിച്ചിട്ടുള്ളത്. പിന്നെ അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് എന്താ പറയുന്നത്? ജ്ഞാനപീയൂഷം എന്ന പ്രാർത്ഥനാ പുസ്തകം മാന്നാനം പ്രസ്സിൽ നിന്ന് അടിച്ചിറക്കിയെന്ന്. മാന്നാനം പ്രസ്സാണോ? അല്ലല്ലോ, സെൻറ്റ് ജോസഫ് പ്രസ്സിൽ നിന്നാണ് എന്തച്ചടിച്ചിട്ടുള്ളത്? ഈ ജ്ഞാനപീയൂഷം അച്ചടിച്ചിറക്കിയിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറില് ചാവറയച്ചൻ കോട്ടയത്തിനടുത്തുള്ള മാന്നാനത്ത് സ്ഥാപിച്ച സെൻറ്റ് ജോസഫ് പ്രസ്സിൽ അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥമാണ് ജ്ഞാനപീയൂഷം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് രണ്ടും നാലുമാണ്, ഒന്നും മൂന്നും എന്താണ്? തെറ്റാണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏതെല്ലാം? താഴെ കുറച്ച് അത് തന്നിട്ടുണ്ട്, അതിലേതൊക്കെയാണ് ശരിയായിട്ട് ജോഡി ചേർത്ത് തന്നിട്ടുള്ളതെന്നാണ് ചോദ്യം. ഉത്തരം ബി രണ്ടും നാലും. രണ്ടും നാലുമാണ് ശരിയായിട്ടുള്ളത്. ഏതൊക്കെയാണ്? ബി ടി ഭട്ടത്തിരിപ്പാട് യോഗക്ഷേമ സഭ, അതേപോലെ പണ്ഡിറ്റ് കെ പി കറുപ്പൻ അരയ സമാജം. അത് രണ്ടുമാണല്ലേ ശരിയായിട്ടുള്ളത്. അപ്പം ബാക്കിയുള്ളതിൻ്റെ പ്രശ്നം എന്താ? മന്നത്ത് പത്മനാഭൻ സമത്വ സമാജം ആണോ? സമത്വ സമാജം സ്ഥാപിച്ചതാരാണ് അല്ലെങ്കിൽ കൊണ്ടുവന്നതാരാണ്? മന്നത്ത് പത്മനാഭനാണോ? അല്ലല്ലോ, വൈകുണ്ഠ സ്വാമികളാണ് അല്ലേ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലെ വൈകുണ്ഠ സ്വാമികൾ കൊണ്ടുവന്നിട്ടുള്ളതാണ് എന്ത്? ഈ സമത്വ സമാജം എന്ന് പറയുന്നത്. അതേപോലെ ആത്മവിദ്യാ സംഘം ആരതാണ്? കുമാരഗുരുദേവനാണോ? അല്ല അല്ലേ. വാഗ്ഭടാനന്ദൻ കൊണ്ടുവന്നിട്ടുള്ളതാണ് എന്ത്? ആത്മവിദ്യാ സംഘം. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് വാഗ്ഭടാനന്ദൻ്റെ സംഭാവനയാണ് ഈ ആത്മവിദ്യാ സംഘം എന്ന് പറയുന്നത്. ഓക്കെ, അരയ സമാജത്തിൻ്റെ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. അതേപോലെ യോഗക്ഷേമ സഭ എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി മുപ്പത്തി ഒന്ന്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് ശ്രീനാരായണ ഗുരു രേഖപ്പെടുത്തിയത് എവിടെ? ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശ്രീനാരായണ ഗുരു എവിടെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. എന്തിനെ പറ്റിയാണ് പറയുന്നത്?
ഉത്തരം ഡി അരുവിപ്പുറം ക്ഷേത്രം. അരുവിപ്പുറം ക്ഷേത്രത്തിലാണ് ഇങ്ങനെ ഒരു കാര്യം എന്ത് ചെയ്തിട്ടുള്ളത്, രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നും ഭാരത കേസരി എന്നും അറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണെന്നാണ് ചോദ്യം. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നും ഭാരത കേസരി എന്നും ഈ രണ്ടിലും അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സി മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനാണ് കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നും ഭാരത കേസരി എന്നും അറിയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വിശേഷണം മന്നത്ത് പത്മനാഭന് നൽകിയത് ആരൊക്കെയാണ്? ആരാണ് കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്ന് മന്നത്ത് പത്മനാഭനെ വിശേഷിപ്പിച്ചത്? അത് സർദാർ കെ എം പണിക്കരാണ്. അദ്ദേഹമാണ് മന്നത്ത് പത്മനാഭനെ കേരളത്തിലെ മദൻ മോഹൻ മാളവ്യയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ഈ ഭാരതകേസരി പട്ടം അങ്ങനെ നൽകിയത് ആരാണ്? അത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഭാരതകേസരി എന്ന് വിശേഷണം ഈ മന്നത്ത് പത്മനാഭന് നൽകിയിട്ടുള്ളത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അടുത്ത ചോദ്യം, കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്നറിയപ്പെട്ടതാര്? കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി ആരാണത്? ഉത്തരം സി ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളാണ് കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്നറിയപ്പെടുന്നത്. വേറെയും കുറച്ച് പേരുകളിൽ ചട്ടമ്പി സ്വാമി അറിയപ്പെടുന്നില്ലേ? അതെന്തൊക്കെയാണ്? സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെടുന്നുണ്ട് അല്ലേ? അതേപോലെ ബാലഭട്ടാരക, ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്.